Hi friends, welcome to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ഷർട്ട്സും ടോപ്സ് മോഡലായിട്ടാണ്. നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വണ്ണ് ഒരു ഡെനിം ക്രോപ്പ് ഷർട്ടാണ്. കോളർ ടൈപ്പ്, ഫുൾ ബട്ടൺ, ഒരു പോക്കറ്റ് വരുന്നുണ്ട് റൈറ്റ് സൈഡിൽ. അതുപോലെ ബാക്കിൽ ഇതുപോലെ ഒരു മിക്കിന്റെ പ്രിന്റാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്ത മോഡൽ കാണാം. നെക്സ്റ്റ് വണ്ണ് റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു ഗ്രീൻ ബ്യൂട്ടിഫുൾ ടോപ്പാണ്. കുറച്ച് ലെങ്തി ലെങ്തി ടൈപ്പ് ടോപ്പാണ്. നെക്ക് പോർഷനിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിനാണ് വരുന്നത്. കുറച്ച് ലെങ്തി ടോപ്പാണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. അടുത്ത മോഡൽ കാണാം. പിന്നെ ഒരു ബോഡിക്കോൺ ഡ്രസ്സാണ്. ബീജ് കളറ്, കുറച്ച് ലെങ്തി ടൈപ്പാണ്. സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഇത് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. മീഡിയം ഉള്ളവർക്ക്, ലാർജ് ഉള്ളവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ടൈപ്പ് ടോപ്പാണ്. ബാക്ക് ഇതുപോലെ പ്ലെയിനാണ് വരുന്നത്. കുറച്ച് ലെങ്തി മോഡലാണ്. ഇതിന്റെ എം ആർ പി വരുന്നത് seven double nine, sale price three twenty. അടുത്തത് ജോർജറ്റ് ഷർട്ടാണ് വരുന്നത്. ക്രോപ്പ് മോഡൽ ഷർട്ടാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിന് ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നത് five double nine, sale price three twenty. Full button openable ആണ്. ബാക്ക് പോർഷന് ഇതുപോലെ വരും. അടുത്ത കാണാം. ഒരു കോട്ടൺ ഷർട്ടാണ് വരുന്നത്. ഓഫ് വൈറ്റ് കളർ ഷർട്ടിന് നല്ല കളർഫുൾ പ്രിൻ്റ് കൊടുത്തിട്ടുള്ളതാണ്. സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. കോളർ ടൈപ്പ് ഷർട്ടാണ്. ബാക്ക് പോർഷന് ഇതുപോലെ ഈ സൈഡിൽ പ്രിൻ്റ് വരുന്നുണ്ട്. ബാക്കി പ്ലെയിനാണ് വരുന്നത്. Sale price three twenty. അടുത്തത് ഒരു കോട്ടൺ ബ്ലെൻഡ് ഷർട്ടാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ബ്യൂട്ടിഫുൾ ടോപ്പാണ്. ഓഫ് ഷോൾഡർ മോഡലാണ്. ഫൈവ് സ്ലീവാണ് വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ബാക്ക് സൈഡ് ഇതുപോലെ വരുന്നത്. Sale price three twenty. Next one ഒരു ലോങ് ടീ ഷർട്ടാണ്. മിൻറ്റ് ഗ്രീൻ കളറിൽ വരുന്ന ഒരു ലോങ് ടീ ഷർട്ട്, ഹാഫ് സ്ലീവാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ പ്രിൻ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിനാണ് വരുന്നത്.
ഓവർ സൈസ് ടീഷർട്ടാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് triple nine, sale price three twenty. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നല്ല മോഡലായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബായ്.